U D F Jamaat സഖ്യം അത് പരസ്യമായതോടെ പരസ്യ നിലപാട് തിരിച്ചടിയാകുമെന്നൊരു ചിന്തയിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. എന്തായാലും U D F Jamaat-e Islami ബന്ധം അത് പരസ്യമാക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. സനോജ ചേരുകയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Sanoja, good morning.
Good morning Bhadra. Good morning.
Yes Sanoja, അങ്ങനെ എൽ ഡി എഫിന്റെ ഓരോ സ്ഥാനാർത്ഥികളും ഇത്തരത്തിൽ വികസനം പറഞ്ഞുകൊണ്ടും അവരുടെ അവർക്ക് പറയാനുള്ളത് എന്താണ്, വളരെ ലളിതമായ വാക്കുകളിലൂടെയാണ്, എന്താണ് ഭാവി പരിപാടികൾ, എന്തൊക്കെയാണ് ഇത്ര നാളും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ ഏഴ് മണിക്ക് തന്നെ സ്ഥാനാർത്ഥികൾ ഇത്തരത്തിൽ പര്യടനം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏതാ നോക്കൂ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തർക്കം തീരുന്നില്ല, ആകെ മൊത്തം ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആരുടെ കൂടെ ചേരണം, അതായത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് അവരുടെ ഏറ്റവും വലിയ തലവേദന. ഒരു കാലത്ത് പി എം എ സലാം അടക്കം സംബന്ധിച്ച ഒരു കാര്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ധാരണയുണ്ട് എന്നുള്ള ഒരു കാര്യം. വി ഡി സതീശനും പറഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള ധാരണയുണ്ട് എന്നുള്ളത്. ഇപ്പോഴിതാ ആ ധാരണ പോലും അവർക്ക് തലവേദനയാകുകയാണ്. ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ് പരസ്യമായി അത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ട് എന്ന് ആരും പറയരുത്, മിണ്ടരുത് എന്നൊരു കാര്യം അല്ലേ സനോജ്?
തീർച്ചയായിട്ടും ഭദ്ര ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണം, ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടണം. പക്ഷേ അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോട്ടയത്ത് നട പങ്കെടുത്ത മീറ്റ് the press പരിപാടിയിൽ ചോദിക്കുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം ചോദിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി തങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്, അവരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, മറ്റ് ബന്ധങ്ങൾ അല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ ഒന്നുമില്ല എന്നാണ് വി ഡി സതീശൻ ആ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. ആവർത്തിച്ച് ചോദിച്ചിട്ടും അതിനോട് അദ്ദേഹം പരുഷമായ രീതിയിലാണ് സംസാരിച്ചത്. കൂടുതൽ വ്യക്തമായ മറുപടി നൽകാൻ വി ഡി സതീശൻ തയ്യാറായില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതായത് യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മുൻപ് പലപ്പോഴും യു ഡി എഫിന് പിന്തുണ നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടിയും ഒരു സഖ്യകക്ഷിയോളം അടുത്ത ആത്മബന്ധം പുലർത്തിക്കൊണ്ട് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഒരു കാലഘട്ടത്തിലും മുൻപ് ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം ചേർത്തിരുന്നില്ല. പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കോൺഗ്രസ് സ്വീകരിക്കുകയും അവരുടെ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും യു ഡി എഫ് സംവിധാനത്തിൻ്റെ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് അവരുമായി സീറ്റുകൾ ഷെയർ ചെയ്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്ന സാഹചര്യം മുമ്പ് ഒരിക്കൽ പോലും യു ഡി എഫിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത് യു ഡി എഫിൻ്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി മാറുന്നു. ആ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിൻ്റെ ഭാഗമാണ് എന്ന് പക്ഷേ പരസ്യമായി പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗത വോട്ട് ബാങ്കിൽ, യു ഡി എഫിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ അത് വിള്ളൽ വീഴ്ത്തുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ട് പരസ്യമായി പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവാതെ വരുന്നത്.
ഇന്നലെ അദ്ദേഹം ഇവിടെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചിട്ടും യു ഡി എഫുമായി സഖ്യമെന്ന നിലയിൽ യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന തരത്തിലൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ ഈ കാ കോട്ടയം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ആറ് പതിമൂന്ന് വാർഡുകളിൽ, ഒപ്പം തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ പത്താം വാർഡിൽ, ഇവിടെയെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടാണ്, പരസ്യമായ കൂട്ടുകെട്ടാണ്. അതായത് കോൺഗ്രസിൻ്റെയൊക്കെ സീറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകുന്നു, ലീഗിൻ്റെ സീറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകുന്നു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്ക് സീറ്റ് നൽകിക്കൊണ്ട് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന പിന്തുണയിലാണ് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികൾ ഇവിടെ ജനവിധി തേടുന്നത്. അത് പരസ്യമായി പ്രഖ്യാപിക്കാൻ വി ഡി സതീശൻ തയ്യാറാവുന്നില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഇവിടെയൊക്കെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിമാർ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ സ്ഥാനാർത്ഥിമാരുടെ പോസ്റ്ററുകളും വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള പാചകവാതക സിലിണ്ടർ ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. അവർ അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഇങ്ങനെ പരസ്യമായ രീതിയിൽ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും, ഇത് കോട്ടയം ജില്ലയിലെ മാത്രം സ്ഥിതിയല്ല, കോഴിക്കോട്ട് മുക്കത്താണെങ്കിലും മലപ്പുറം ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആരംഭിച്ചിട്ടുണ്ട്. അത് യു ഡി എഫിൻ്റെ മതനിരപേക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുമെന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഭയം, ഈ ഭയം കൊണ്ട് അത് തുറന്നു പറയാൻ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം തയ്യാറാവുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളോട് വി ഡി സതീശൻ്റെ മറുപടി അങ്ങനെ പരസ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഭദ്ര.